ഇന്ന് കേരളത്തിലെ പുതിയ സ്വർണ്ണവില പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഇന്നിപ്പോൾ കൂടി എന്നുള്ളത് ശരി തന്നെയാണ് കേരളത്തിൽ. പക്ഷേ അത് എന്തുകൊണ്ടാണ് കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായി എഴുന്നൂറ്റി അറുപതായിരുന്നു മിനിയാന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നത്. അതിൻ്റെ ഇന്നലെ ആണെങ്കിൽ വെറും എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കൂട്ടിയിട്ടുണ്ടായിരുന്നത് എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അതിനേക്കാളും കൂട്ടണമായിരുന്നു എന്ന് ഇന്ത്യയിൽ നിരന്തരം ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കെണി അവിടെ കിടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അറബിക്കടലിലേക്ക് മറ്റേ ഏതൊരു എന്നു മൊയ്തിയിൽ എന്തോ ഇരു വൈ ഏതാ പുഴ, എൻ്റെ പേര് എനിക്കറിയില്ല, ആ പുഴ വരുമെന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ സൂര്യന് ഗ്രഹണം ബാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്താ അത് എത്ര ആയാലും അത് മറ നീക്കി അത് പുറത്ത് വരുമെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇതിലേക്ക് വന്നു കൂടി ചേർന്ന് ഗോൾഡ് ഗോൾഡ് ഒരിക്കലും എന്താ ഇതൊരു ഗ്ലോബൽ റിയൽ മണി, അതല്ലാതെ എന്താ എവിടെയെങ്കിലും ഉള്ള ഒരു സാധനമല്ല. I mean ഇത് ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിൽ സ്വിസ് ഫ്രാങ്കോ, അല്ലെങ്കിൽ അമേരിക്കയിൽ യു എസ് ഡോളർ, കനേഡിയയിൽ കനേഡിയൻ ഡോളർ, ചൈനയിൽ പോയിട്ട് ചൈനീസ് യുവാണ്, അല്ലെങ്കിൽ മറ്റുള്ള അറബ് രാഷ്ട്രങ്ങൾ ദിർഹമും റിയാലും അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ത്യയിൽ രൂപയായിട്ട്, അങ്ങനെ ഓരോ തുർക്കിയിൽ ലിറ, ജപ്പാൻ എന്ന്, നമ്മളങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അങ്ങനെ ഓരോ രാജ്യത്തിലും ഓരോ അവരുടേതായിട്ടുള്ള കറൻസികളാണ്. കാരണം അതൊക്കെ അവർ മനുഷ്യനായിട്ട് ഉണ്ടാക്കി വെച്ച കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡ് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചില ആളുകൾ പറയും ഗോൾഡ് ക്രിയേറ്റ് ചെയ്തതാണ്, എല്ലാം ഗോൾഡ് ക്രിയേറ്റ് ചെയ്തതാണ്. എങ്കിൽ കൂടിയും ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഉപമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ എവിടെയുമുള്ള ഒരു റിയൽ മണി, റിയൽ അതാണ് യഥാർത്ഥമായിട്ടുള്ള പണം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ എന്ന് പറയാൻ കാരണം ഇമാതിരി പ്രിൻറ്റിങ് എല്ലാ ടൈപ്പും എല്ലാ നിലക്കും എടുക്കുന്നു. ഇതിൻ്റെ വില ഇത്രയും നല്ല ഉയരുക ഒരിക്കലും how many grams നിങ്ങളുടെ അടുത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ എത്ര അതിന് ഒരിക്കലും കറൻസിയുമായി അതിനെ കമ്പയർ ചെയ്തെന്നൊക്കെ എന്തെങ്കിലും പറയണോ, അതിൻ്റെ ആ ഡെപ്തിലുള്ള ഇൻഫർമേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ ഗോൾഡിൻ്റെ പ്രൈസ് എത്രമാത്രം വലുതാണ് എന്നുള്ള ഊഹിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്, വേറെ കാര്യം. അപ്പോൾ ഇതിൽ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിൽ ശരിക്കും എന്താ അറിയോ, ഇപ്പോൾ ദുഃഖവെള്ളിയായിട്ട് മാർക്കറ്റ് അടച്ചിട്ടുണ്ട് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശരിക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞേക്കാണ്. അപ്പോൾ എന്തായാലും ആയിരം രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് മാനേജ് ചെയ്തെടുത്ത് വെറും മുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ശരിക്കും ഇന്നലത്തെ കണക്കെടുക്കാൻ ഉണ്ട്. പക്ഷേ ഒരു ആളും തരവും ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് സാധാരണ, ഇടയ്ക്കൊന്നും ചെയ്യലുണ്ട് ഈ രണ്ടാഴ്ച ഒക്കെ കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ ഇങ്ങനത്തൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാവലുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അമ്മാതിരി രീതിയിൽ ഉയർച്ച ഉയർന്നപ്പോൾ അതൊന്ന് സാച്ചുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മാതിരി രീതിയിലുള്ള കൂട്ടലുകൾ കൂട്ടിയിട്ടില്ല. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്തൊക്കെ കൂടാൻ സാധ്യതയുള്ള സ്ഥലത്ത് വെറും എത്ര കുറച്ചേ കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ആ ഒരു റേഞ്ചേ കൂട്ടിയിട്ടുണ്ട് അതിന് മുമ്പത്തെ ദിവസം നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് രൂപ കുറക്കുന്ന അവസ്ഥയാണ് ശരിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്ത് സംഭവിച്ചിട്ടില്ല, ഇന്ന് ഇരുന്നൂറ് രൂപ കൂട്ടിയേക്കാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ് രൂപ കൂട്ടിയേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ ഈ ഇരുന്നൂറ്റി എൺപതും ഇരുന്നൂറും ശരിക്കും മുന്നൂറ്റി പന്ത്രണ്ട് സംതിങ് റേഞ്ചിലായിരുന്നു ഗോൾഡ്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കൂട്ടുന്നത്. നാനൂറ്റി അമ്പത് രൂപ ശരിക്കും പഴയ കണക്കിലുള്ള സാധനത്തിലേക്ക് എടുത്ത് വന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ കൂട്ടാനുണ്ട്. എന്തായാലും കേരളത്തിൽ സ്വർണ്ണവില പുതിയതായി പ്രഖ്യാപിച്ചു. ഇരുന്നൂറ് രൂപ കൂടിയേക്കാണ്. എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. ഇന്ന് ഇനി ഇത് നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ ആയിരിക്കും. ഇനി സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ ഇനി അങ്ങോട്ട് എന്നുള്ള സംശയങ്ങളുണ്ടോ നിങ്ങൾക്ക് അടുത്ത ആഴ്ചയിലേക്ക്? ഈ ട്രംപ് ഈ ട്രേഡ് കാര്യങ്ങൾ പിൻവലിക്കുന്നത് വരെ സ്വർണ്ണവിലയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫിനിറ്റ് ആണ്. അതിങ്ങനെ ടാക്സ് കൂട്ടിക്കഴിഞ്ഞാൽ, ടാക്സ് എന്ന് പറഞ്ഞ കറൻസിയാണ്. അത് ഞാൻ അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേറെ നൽകാം പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റിൻ്റെ ബേസിൽ. എന്തായാലും സ്വർണ്ണവില അടുത്ത ആഴ്ചയിലും കുതിച്ചുയർന്നേക്കും എന്നാണ് സാധ്യത പറയാനുള്ളത്.